നമസ്കാരം ഞാൻ കെ യു ഷാജി ശർമ്മ കഴിഞ്ഞ ദിവസങ്ങളിൽ കാശ്മീരിൽ നടന്നിട്ടുള്ള ഭീകരവാദ അക്രമത്തിനു ശേഷം അതിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് നാം ചിന്തിച്ചു പോകുന്ന സമയം നമുക്കൊന്ന് രണ്ട് കാര്യങ്ങൾ വ്യക്തമാകും മുന്നൂറ്റി എഴുപത് എന്ന നിയമം ജമ്മു കാശ്മീരിൽ നിന്ന് എടുത്തു കളഞ്ഞതിനു ശേഷം വലിയ മാറ്റം ജമ്മു കാശ്മീരിൽ ഉണ്ടായിട്ടുണ്ട് അതിനെ നിഷേധിക്കുന്നില്ല പക്ഷേ ഇപ്പോഴും പാകിസ്ഥാനിലെ ഭീകരവാദികൾക്ക് വേണ്ടി അച്ചാരം വാങ്ങുന്ന ആളുകൾ ഇന്നും ഇന്ത്യയിൽ വിശിഷ്യ കാശ്മീരിൽ ഉണ്ട് എന്നുള്ളതിന് തെളിവാണ് ഈ വീഡിയോ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടുവരും അതിനുശേഷം है लेकिन ये होल खाली नहीं है। और न ही इसके भीतर कोई नाला है देखिए जिस तरह से मैं यहाँ पर छुपी हूँ उस तरीके से यहाँ आतंकवादी अपना हाइड आउट बनाते हैं यहाँ पर छुप कर और जो सैनिक यहाँ से आ रहे होते हैं उन पर निशाना साध सकते हैं इसीलिए जब इस रास्ते से चलकर जाना होता है तो चाहे जमीन हो चाहे ऐसे मैनहोल हो चाहे घरों के भीतर अलमारियां हो किचन में छज्जे हो कमरों के छज्जे हो हर जगह बहुत ध्यान देना होता है न जाने कौन कहां से आपका दुश्मन आप पर निशाना साध रहा है जो भी हाइडउआउट पकड़े गए हैं इन दी पास्ट सो वो सारे हाइडाउट यहाँ पर इस गांव में रिक्रिएट किए गए हैं घरों के अंदर लेंस के अंदर जैसा कि आप देख सकते हैं यहाँ पर भी एक हाइडउआउट है हमारे बहुत नजदीक जो मैनुअल आपको दिखाई दे रहा है गटर का दिस अच्छा। कैन में सकता है मतलब ऐसा हो चुका है पास्ट में हो चुका है सो जब हम सिक्योरिटी फोर्सेस जाते हैं तो इस मैनुअल को भी हमको चेक करना है इसको भी नहीं छोड़ना है सो इसमें से फॉर सेगजाम्पल ये जो गैस पाइप आ रहा है इस गैस पाइप को सुनकर पता चलता है कि एक्चुअल का है मैन हैउट के लिए इस्तेमाल किया क्या स्मेल में डिफरेंस ऑब्वियसली उसमें बदबू आएगा और उसमें स्मेल नहीं होगा जगह सिर्फ हाइडउट के लिए इस्तेमाल हो रहा है

കണ്ടല്ലേ പാകിസ്ഥാനിലെ ഗ്രാമങ്ങളിൽ ഭീകരവാദികൾക്ക് ഒളിച്ച് താമസിക്കുവാനും അവർക്ക് വേണ്ടുന്ന സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഒക്കെ പ്രാദേശികമായ അവിടുത്തെ ജനങ്ങൾ ഒരുക്കി കൊടുക്കുന്നു എന്നുള്ളതാണ് സത്യം ഇന്ത്യയിൽ ജീവിക്കുകയും ഇന്ത്യയിൽ ഉപ്പുംചോറും കഴിച്ചു കൊണ്ട് പാക്കിസ്ഥാന് കൂറുകാണിച്ച് പാക്കിസ്ഥാന് ജെയ്വിളിക്കുന്ന ഇന്ത്യക്കകത്തുള്ള ഇത്തരം ആളുകളാണ് യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ ഭീകരവാദികളേക്കാൾ അപകടകാരികൾ കാരണം നമ്മുടെ കൂടെ തോളിൽ കൈയിട്ട് നടന്ന് നമ്മുടെ പിറകിൽ നിന്ന് കുത്തുന്ന ഇത്തരം മതഭീകരവാദികളെ ഈ ഭാരതത്തിൻ്റെ മണ്ണിൽ നിന്ന് വിശിഷ്ട കാശ്മീരിൻ്റെ മണ്ണിൽ നിന്ന് തുടച്ചു നീക്കാതെ അല്ലെങ്കിൽ അതിർത്തി ഗ്രാമങ്ങളിൽ നിന്ന് അതിർത്തി ജില്ലകളിൽ നിന്ന് തുടച്ചു നീക്കാതെ നമുക്കൊരിക്കലും ഈ ഭീകരവാദത്തിനെതിരെ പോരാടാൻ കഴിയില്ല പുറത്തുള്ള ഭീകരവാദികളെക്കാൾ അപകടകാരികളാണ് അകത്തുള്ള ഭീകരവാദികളെന്ന് എന്നുള്ളത് കൊണ്ട് നിർബന്ധമായും സർക്കാർ ചിന്തിക്കേണ്ടതും നടപ്പാക്കേണ്ടതും ഈ ഭാരതത്തിനകത്ത് അതിർത്തി ഗ്രാമങ്ങളിൽ ഈ ഭീകരവാദികൾക്ക് വേണ്ടി വിറക് വെട്ടുന്ന വെള്ളം കോരുന്ന ചോറ് വെക്കുന്ന ഭീകരവാദികൾക്ക് പാലൂട്ടുന്ന ഇന്ത്യക്കകത്ത് ഇന്ത്യക്കാരനെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് ഇന്ത്യയുടെ എല്ലാ അവകാശങ്ങളും നേടിയെടുത്ത് ഈ പാക്കിസ്ഥാനു വേണ്ടി ജയ് വിളിക്കുന്ന ഇത്തരം ഭീകരവാദികളെ കണ്ടെത്തി അവരെ തകർക്കുകയാണ് ആദ്യം ആവശ്യം എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭീകരവാദത്തിൽ നിന്ന് ഇന്ത്യക്കൊരു മോചനമുണ്ടാകൂ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാറ്